ഞാനിന്ന് എൻ്റെ വീടിൻ്റെ അടുത്തുള്ള നേഴ്സറിയിൽ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാനൊരു പ്ലാന്റ് സെലക്ട് ചെയ്തു. അത് വേറൊന്നുമല്ല, ബേറാപ്പിളാട്ടോ. നമ്മുടെ കേരളത്തിലെ മണ്ണിൽ നന്നായി വളരുകയും കായ്ക്കുകയും ഒക്കെ ചെയ്യണ പ്ലാന്റാട്ടോ Ber apple. Ber apple ഗ്രീനാട്ടോ ഞാൻ സെലക്ട് ചെയ്തേക്കുന്നത്. ഇതിന് അത്യാവശ്യം നല്ല ചൂടും വെയിലും ഒക്കെ ഇഷ്ടമുള്ള പ്ലാന്റാട്ടോ. അതുകൊണ്ട് തന്നെ നമ്മുടെ കാലാവസ്ഥയിൽ ഇത് നന്നായിട്ട് കായ്ക്കുമെന്നാണ് പറയുന്നത്. ഞാൻ ഇതിനാവശ്യമായിട്ടുള്ള കുഴി എടുത്തിട്ടുണ്ട്. അതിന് എല്ലുപൊടിയും ചാണകപ്പൊടിയും മിക്സ് ചെയ്ത് അതിന് അടിവളമായിട്ട് താഴെ ആദ്യം കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷമാണ് അതിൻ്റെ മുകളിലാണ് തൈ വയ്ക്കുന്നത്. നമ്മൾ ഈ കവറ് പൊട്ടിക്കുമ്പോൾ ഒരിക്കലും നടനെ അന്ന് നന കൊടുക്കരുത്. എനിക്ക് അങ്ങനെ ഒരു പ്രാവശ്യം പറ്റിയിട്ടുണ്ട്. കാരണം മണ്ണ് ഇളകിപ്പോയി അതിൻ്റെ വേരുകൾക്ക് ഇളക്കം വന്ന് ആ ചെടി നശിച്ചു പോയിട്ടുണ്ട്. ഇനി തൈ വച്ച് കൊടുത്തതിന് ശേഷം ഞാൻ ചുറ്റും നന്നായിട്ട് കരിയില ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. കാരണം പെട്ടെന്നും ചെറിയ ചെറിയ വേരുകൾ വരാനും നല്ല മണ്ണിന് ഇളക്കം വരാനും ഒക്കെ കരിയില നല്ലതാട്ടോ. അതിൻ്റെ മുകളിലേക്കാണ് ഇനി മണ്ണിട്ട് കൊടുക്കുന്നത്. നമ്മൾ മണ്ണിടുമ്പം ഒരിക്കലും ഗ്രാഫ്റ്റും ബഡും ആണെങ്കിൽ അതിൻ്റെ മുകൾ ഭാഗത്തിലേക്ക് മണ്ണ് വരരുത്. അതിൻ്റെ താഴെ നിർത്തി വേണം മണ്ണ് നിർത്താൻ. ആ പ്ലാസ്റ്റിക് ചുറ്റി വരുന്ന ഭാഗമുണ്ടല്ലോ, ആ ഭാഗത്തിൻ്റെ മുകളിലേക്ക് ഒരിക്കലും മണ്ണ് വരരുത്. ഒരു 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 അര ഇഞ്ചോ ഒരു ഇഞ്ചോ താഴെയാണ് മണ്ണ് പാടുള്ളൂ കേട്ടോ. ഇനി ഇത് നന്നായി വേര് പിടിച്ചതിന് ശേഷം ഒന്ന് രണ്ട് മാസം കഴിഞ്ഞ് വളം ഇട്ട് കൊടുത്താൽ മതിയാവും. ഈ ചാനൽ നിങ്ങൾ ആദ്യമായി കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക.